ചിന്താനി മീ ഡി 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 ആ, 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 ആ. മി, മി, യു, മി, ചു, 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 ചു. മി, മി. ഉം. യു, യു, യു. ഉം, ഉം. ആ, ഇല്ല, എടുക്കില്ല, ഞാൻ എടുക്കില്ല. വീട്ടെ വീട്ട് വിട്ട് വിട്ട് ഇജ്ജ് വീഴുട്ടാ ഡാൻസ് കളിച്ചിട്ട്. അല്ല, അമ്മമ്മ എവിടെ? എന്റെ അമ്മമ്മ, അമ്മമ്മ ചേച്ചി എവിടെ? ഏ, ചേച്ചിയെ വിളിച്ചാ. ആ പൊന്നൂസ് വന്നിറക്കണം. പൊന്നൂസ് അതാ വന്നിക്കണു. എവിടെ? അവിടെ ഉണ്ടല്ലോ, ഒളിച്ചിക്ക. നാണോ വന്നപ്പസിന് കാല് മടങ്ങിയ തള്ളയ്യ. ആ ആ എവിടെ പൊന്നൂസ്? എവിടെ പൊന്നൂസ്? എവിടെ? ഇങ്ങോട്ട് വരാൻ പറ. ഇങ്ങട് വിളിക്ക്. അടീ പറ. പൊന്നൂസേ, പൊന്നൂസേ, വാടി പൊന്നൂസേ. ഈ പെണ്ണ് പാന്റിട്ട പെണ്ണായി ഇറക്കണം. പാന്റിട്ട ചെക്കനല്ലേ? പെണ്ണുങ്ങൾ പാന്റിട്ടിരിക്കണു. അയ്യയ്യേ, പെണ്ണ് പാന്റിട്ടിക്കണു. അയ്യയ്യേ, അമ്മ, അയ്യോ, കിളവിക്ക് ഇരിക്കാൻ വയ്യ. ആ കാല് വെച്ചിണ്ട് കിളവിയെ. കാല് ഒഴിഞ്ഞായിരുന്നോ? അമ്മ അവിടെ നമ്മടെ കുട്ടിയാരാ? പൊന്നൂസ, അപ്പൂസ നമ്മടെ കുട്ടി. പൊന്നൂസ, പൊന്നൂസേ, അയ്യോ നമ്മടെ. ഏ അയ്യയ്യേ, എന്തിനാ അയ്യയ്യോട്? ഏ പോടിയാണ് നാട്ടക്കാരിയെ. ഓ ആ എന്ത് ഫാൻ തിരിയുണ്ടോ? അതവിടെ തിരിഞ്ഞോട്ടെ. പോടിയായിരുന്നു. അനക്ക് അടിയാണ്ട് കിട്ടുന്നുണ്ട്. എന്ത് അനക്ക് അടി വേണോ? അടി വേണോ? ഇജ്ജ് വീഴുട്ടാ. ആ അന്റെ ഡാൻസ് കളിക്കല്.
ഇത്തിരി കൂടുണ്ടിട്ട് പെണ്ണെ. അതാ ഇതാ അമ്മമ്മ വന്നിക്കണു. അമ്മമ്മയും ചേച്ചിയെ വന്നിക്കണു. ഇതാ അക്കളയിൽ ഒളിച്ചിക്കണു. നോക്കണു കണ്ടവള്. ആ ഒളിച്ചിക്ക അമ്മമ്മ. ഏ എന്തേ എന്തേ എന്തേ? ഏ ചൂച്ചി വരണ്ടാ? ഇതെന്താ തല കുത്തിക്കണു കസാരയില്? ഈ പെണ്ണ് കാട്ടണ ഒരു പണിയും കണ്ട. ഏ തല കുത്തിക്കല്ലടി, കുണ്ടി മടി കിട്ടു. ആ ഉം. അന്റെ താത്തിയും പാട്ടി എവിടെ? എവിടെ? ഏതിയെ പോയി? അതിയെ പോയോ? താത്ത പോയോ? പാട്ടി പോയോ? ഏ എന്തിനാ പറഞ്ഞയച്ച്? ആ ഇങ്ങോട്ട് വരാൻ പറയാറുന്നില്ലേ? ആ പോണോ? ഏ എന്തിനാ പറഞ്ഞയച്ച്? ഏ എന്ത് എന്ത് സ്വിച്ചൊന്നും ഇടാൻ പറ്റില്ല. എന്താ സ്വിച്ചുമ്മ കളിക്കണേ? സ്വിച്ചുമ്മ കളിക്കാൻ പറ്റില്ല. ഇതാ അമ്മമ്മ നിക്കണ്. ഇതാക്കണ് അമ്മമ്മ. അമ്മമ്മ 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 അമ്മമ്മ. ആ, ചേച്ചി അവിടെയുണ്ട്. ഓ അമ്മമ്മ വിളിച്ചോക്ക് വിളിച്ചോക്ക് വിളിച്ചോക്ക്. അമ്മമ്മ അമ്മ ഇതൊക്കെ സ്വിച്ചൊക്കെ പിന്നെടാ. അമ്മമ്മേ നിക്കണു. ഇതാക്കണു അക്കളയില് അക്കളയിലാ നിക്കണു അമ്മമ്മ. ഇതാക്കണു അമ്മമ്മ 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 അമ്മമ്മ. ഫോട്ടോ എടുക്കണ്ടേ? ഞാൻ എടുക്കൂ. ആ വല്യബിള്. ഓ ഏ അമ്മമ്മയുടെ എവിടെ ഇറങ്ങണോ? എന്നാ ഇറങ്ങിക്കോ, കൈ പിടിച്ച്.